ഇന്ന് ചൂണ്ടയിടാൻ പോയിട്ട് വന്നപ്പോൾ കുറച്ച് കടൽ കറുപ്പിനെ കേട്ടോ കൊണ്ടുവന്നത്. അപ്പം ഞാൻ വിചാരിച്ചു അന്ന് ഇപ്പം തന്നെ കറിയാക്കിയേക്കാന്ന്, നല്ല ഇരുന്നാ ടേസ്റ്റ് കൂടുന്നൊരു മീൻകറി ഉണ്ട്, അത് തന്നെ ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഒരു ജാർ എടുക്കുന്നു. അതിനകത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയൊക്കെ ഇട്ടിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഞാൻ ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല മഷി പോലെ അരഞ്ഞു കിട്ടണം കേട്ടോ, അതാണ് അതിൻ്റെ ഒരു പാകം. എന്നിട്ടൊരു കറിച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലോണം ചൂടായി വരുമ്പോഴത്തേക്കും കടുകും ഉലുവയും പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ അതിനകത്തേക്ക് ആ മാറ്റി വെച്ചിരുന്ന അരപ്പാണ് കേട്ടോ ഇടുന്നത്. അരപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ഇളക്കിയിട്ട് അതിനകത്തുള്ള വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ല എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ നമ്മൾ നല്ലോണം ഇളക്കി വറ്റിക്കണം കേട്ടോ. അതാണ് അതിൻ്റെ ഒരു പരുവെന്ന് പറയുന്നത്. അങ്ങനെ അതിൻ്റെ വെള്ളമൊക്കെ പറ്റി എണ്ണയൊക്കെ തെളിയാൻ തുടങ്ങി. അപ്പോഴേക്കും ഞാൻ അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു പച്ചമുളക് രണ്ടായിട്ട് കീറിയതും കുറച്ച് തക്കാളിയും കൂടി ഇടുന്നുണ്ടേ. ആ തക്കാളി നല്ലോണം വെന്ത് ഉടഞ്ഞു വരണം. അതുവരെ നല്ലോണം മിക്സ് ചെയ്തിട്ട് അതിനകത്തേക്ക് കുറച്ച് പുളിവെള്ളവും കൂടെ ഒഴിച്ചു. പുളിവെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ പിന്നെ ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് കഴിഞ്ഞിട്ട് ഉപ്പ് നോക്കി കേട്ടോ. ഉപ്പ് നോക്കിയപ്പോൾ ഒരു ഇച്ചിരി പൊടിക്ക് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഇച്ചിരി ഉപ്പും കൂടെ ഇട്ടിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ അടച്ച് തിളക്കാൻ വേണ്ടി വിട്ടു. പിന്നെ തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് നല്ലോണം തിളക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മീൻ കഷ്ണങ്ങളൊക്കെ പെറുക്കി പെറുക്കി ഇട്ടു. അത് കഴിഞ്ഞ് ഞാൻ പയ്യെ ഒന്ന് ഇളക്കിയതിന് ശേഷം നേരെ മൂടി വെച്ചു. അപ്പുറത്ത് ഞാൻ ബ്രാല് പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ കറി തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് എൻ്റെ പൊന്നോ കിടിലൻ സ്മെല്ലാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ.